അതിപ്പം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇപ്പം എല്ലാവരും കമന്റ് ഇടുന്നു, ഓരോന്ന് റീപോസ്റ്റ് ചെയ്യുന്നു, എന്നെ ട്രോളിക്കൊണ്ട് ഓരോ വീഡിയോസും പോസ്റ്റും ഇടുന്നു. ആൾ എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കിപ്പോൾ ഈ കമന്റ് ഇട്ടുകൊണ്ട് എനിക്കൊന്നും പറ്റാൻ പോകുന്നില്ല. എൻ്റെ എല്ലാ ദിവസത്തെ കാര്യങ്ങൾ നടക്കുന്ന പോലെ തന്നെ നടക്കും. എനിക്ക് ജോലിക്ക് പോകാൻ എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ അറിയാവുന്ന നാട്ടുകാർ എന്നെ അറിയാം, ഞാൻ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നതെന്നുള്ളതും ഉള്ളതെല്ലാം എൻ്റെ നാട്ടുകാർക്കറിയാം. ഇവിടെ അങ്ങനത്തെ ഒരു ഏരിയ ആയതുകൊണ്ടിട്ട് നാട്ടുകാർക്കെല്ലാം അറിയാം ഇവിടെ നടന്നത് അങ്ങനത്തെ ഒരു കാര്യമാണ്, അത് കണ്ടിട്ട് തന്നെ റിയാക്ട് ചെയ്തെന്നുള്ളതും അറിയാം.
എടുക്കുക, എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ. ശരി, ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയുക ഞങ്ങൾ ഇവിടെ വേറെന്തോ കാർ ഒതുക്കിയിട്ട് വേറെന്തോ പരിപാടിയായിരുന്നു. ഇവള് ഭാര്യയും പറയും, ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളത് നിങ്ങൾ പറയും, നിങ്ങൾ പറയും. അവള് കണ്ട കാര്യം പറഞ്ഞു. എന്ത് ചെയ്യുന്നുള്ളത് പറയൂ നിങ്ങള്. ഇല്ലെങ്കിൽ സൗകര്യമില്ല എനിക്ക്, എന്റെ അവകാശം, മര്യാദ ഒന്നുമല്ല, എന്റെ അവകാശം. എന്താ പറ? വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നുണ്ടോ? ഞാൻ
സത്യത്തിൽ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട്, ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എൻ്റെ വീടിൻ്റെ വരുന്ന വഴിയാണിത്. ഞാൻ ഈ വീടിൻ്റെ വഴി ഇങ്ങനെ വന്നപ്പോഴത്തേനും ഇവിടെ ഒരു കാറ്, സ്വാഭാവികമായിട്ടും പരിചയമില്ലാത്തൊരു സ്ഥലം, കാറ് ഇങ്ങനെ പരിചയമില്ലാത്തൊരു സ്ഥലത്ത് വന്ന് കിടക്കുമ്പം ശ്രദ്ധിക്കും. ഞാനത് നോക്കിയ സമയത്ത് അതിനകത്ത് കാണാൻ കൊള്ളരുതാത്ത രീതിക്കുള്ള ഒരു കാഴ്ചയാണ് കണ്ടത്. വളരെ മോശമായിട്ടുള്ള രീതിക്കാണ് ഞാൻ കണ്ടത്. അത് ഞാൻ കണ്ട് ഞാൻ വീട്ടിലിറങ്ങി ചെന്ന് എൻ്റെ അമ്മയോട് പറഞ്ഞു. ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ചു. അച്ഛൻ ആ സമയത്ത് സ്ഥലത്തില്ലായിരുന്നു. എൻ്റെ തൊട്ടടുത്ത വീടെന്ന് പറയുന്നത് വല്യച്ഛൻ്റെ വീടാണ്. വല്യച്ഛനോട് ഞാൻ ചോദിച്ചു. അപ്പം ഇവർ രണ്ടുപേരും സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞാൻ ചെന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥയായിപ്പോയി. ഇവിടെ ഈ ദേശത്തെങ്ങും ആരും വേറെ എല്ലാവരും ഓണത്തിൻ്റെയൊക്കെ തിരക്കായതുകൊണ്ടിട്ട് എല്ലാവരും അവരവരുടേതായിട്ടുള്ള തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ അമ്മയെ വിളിച്ച് കൊണ്ടുവന്ന് ചോദിച്ചു, എന്തിനാ വീടിൻ്റെ വഴിയിൽ എന്തിനാണ് വണ്ടി കൊണ്ടിട്ടിരിക്കുന്നത്, ഇതിനകത്ത് എന്തുവാന്നുള്ളത് ചോദിച്ചു. ഇത്രേ ചോദിച്ചോളൂ. ഇത്രയും ചോദിച്ചപ്പോഴത്തേന് ആള് വണ്ടിക്കകത്തുനിന്ന് ഇങ്ങോട്ട് ഇറങ്ങി, എന്തുവാ നിങ്ങൾ എന്തുവാ കണ്ടേ, നിങ്ങൾ എന്തുവാ കണ്ടേ എന്നുള്ള രീതിക്ക് വീഡിയോ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് നമ്മളെ എത്രമാത്രം ഇതാക്കാവോ അത്രമാത്രം ആ വീഡിയോയ്ക്കകത്ത് മോശകരമായിട്ട് വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ മൊത്തം പ്രചരിപ്പിച്ച് എന്നെ എത്രമാത്രം താഴ്ത്തി പറയിപ്പിക്കാവോ അത്രമാത്രം എനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കി തന്ന ഈ ബിമൽ ബിനുവിനോട് ഞാൻ ചെയ്ത തെറ്റെന്തുവാണെന്നാണ് ചോദിക്കുന്നത്. കാരണം എൻ്റെ വീടിൻ്റെ മുൻവശം ആയതുകൊണ്ടിട്ട്, എൻ്റെ വീടിൻ്റെ മുൻവശം ആയതുകൊണ്ട് ഞാൻ ചോദിക്കും, അത് എൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. എൻ്റെ വീടിൻ്റെ മുൻവശം ആയതുകൊണ്ട് ഞാൻ ചോദിക്കും. അപ്പം സ്വാഭാവികമായിട്ട് ആരാണേലും ആ സ്ഥാനത്ത് ചോദിക്കും, എന്തിനാണ് വീടിൻ്റെ മുൻവശത്ത് ഇങ്ങനെ കൊണ്ടിട്ടിരിക്കുന്നത് എന്തിനാന്നുള്ളത് ചോദിക്കും. അതേ ഞാനും ചെയ്തോളൂ. അത് ചോദിച്ചതിനാണ് ഇത്രയും റഷായിട്ട് എന്നോട് സംസാരിച്ച് എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ അമ്മയുടെയും വീഡിയോ എടുത്തു, ഇത്രയും സോഷ്യൽ മീഡിയയിൽ സദാചാരം അതാണ് ഇതാണെന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്യിക്കുന്നു. ആൾക്കാർ എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരാൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യാവസ്ഥ ഇതാണ്, ഞാൻ കണ്ട കാര്യം ഞാൻ അത്രയും മോശകരമായിട്ടുള്ളൊരു രീതി കണ്ടിട്ടാണ് ഞാൻ ചെന്ന് ചോദിച്ചത്.
എനിക്കത് ബുദ്ധിമുട്ടാണ്. എൻ്റെ വീടിൻ്റെ മുൻവശം ആയതുകൊണ്ട് എനിക്കത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ചെന്ന് ചോദിച്ചു. അതിനകത്ത് ഇരിക്കുന്നത് ഒരു ഹസ്ബൻഡും വൈഫും ആണെന്നുള്ള കാര്യം അവരെന്നോട് പറഞ്ഞില്ല. അത് അവർ ചെയ്ത തെറ്റ്. അവരെന്നോട് പറഞ്ഞില്ല ഇതൊരു വൈഫാണ്, എൻ്റെ വൈഫാണ്, ഞങ്ങൾ ഹസ്ബൻഡും വൈഫാണെന്നുള്ളത് അവരെന്നോട് പറഞ്ഞില്ല. അതപ്പോൾ ആരാണേലും അങ്ങനെ റിയാക്ട് ചെയ്യത്തുള്ളൂ. അപ്പൊ അവരാണ് പറയേണ്ടത് വൈഫാണ് ഹസ്ബൻഡാണ് ഇന്നതുപോലെ കാര്യങ്ങളാണെന്നുള്ളത് അവർ പറയണമായിരുന്നു. അപ്പൊ ഞാൻ ഇതിനകത്ത് കണ്ട കാര്യം എന്തായാലും മോശകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്കത് പൊതുവേ പറയാൻ എനിക്ക് ഒരിതുണ്ട്, അത് വെച്ചിട്ടാണ് ഞാൻ പറയാത്തത്. പക്ഷെ അത്രയും മോശകരമായിട്ടുള്ളൊരു കാര്യം കണ്ടിട്ടാണ് ഞാൻ ചെന്ന് റിയാക്ട് ചെയ്ത് ചോദിച്ചത്.
എൻ്റെ പേര് തോമസ് പി മാത്യു, ഈ വാർഡിലെ കൗൺസിലറാണ്. രണ്ട് ഉത്തരാടത്തിൻ്റെ അന്നാന്ന് തോന്നുന്നു. ഈ നമ്മൾ ഈ വേട്ടയാടപ്പെടുന്ന പെൺകുട്ടി എന്ന് പറയുന്ന ഉത്തര, മിടുക്കിയായ ഒരു പെൺകുട്ടി, ഈ പ്രദേശത്ത് ഉണ്ടായ ഒരു തെറ്റായ പ്രവണതയ്ക്കെതിരെ പ്രതികരിച്ചപ്പോൾ അതിൻ്റെ സ്വകാര്യതയെ ലംഘിക്കുന്ന രീതിയിൽ അതിനെ വീഡിയോയിൽ കവർ ചെയ്യുകയും ഒരാളുടെ അനുവാദമില്ലാതെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എടുക്കാൻ യാതൊരു പെർമിഷനും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും അത്തരം ഒരു നടപടിയെ സ്വീകരിച്ചുകൊണ്ട് ആ കുട്ടിയെ അതിൻ്റെ ജീവിതത്തെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി പെരുമാറിയ ഒരു ഹീനമായ നടപടിയായി എനിക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ സിസ്റ്റം, അതായത് ഗവൺമെൻറ്റിൻ്റെ ചില നടപടികൾ കൊണ്ടും ഈ പ്രദേശത്ത് കാടുകൾ, ഒന്ന് KIP, പിന്നെ ഒറ്റപ്പെട്ട പ്രദേശമെന്നുള്ള നിലയിലും ഈ അക്വഡക്റ്റ് ഒരു ടൂറിസ്റ്റ് മേഖല പോലെയുള്ള പ്രദേശം എന്നുള്ള നിലയിലും ആളുകൾ അനവധി വരുന്നുണ്ട്. ഈ വരുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ തെറ്റായ പ്രവണതകൾക്ക് വേണ്ടിയിട്ടാണ് വരുന്നതെങ്കിൽ തീർച്ചയായും നാട്ടുകാർ ചോദിക്കും. അതിവിടുത്തെ കുട്ടികൾ ചോദിക്കും, മുതിർന്നവർ ചോദിക്കും, നാട്ടുകാരെല്ലാം ചോദിക്കും. അതിനകത്ത് ഒന്നും രോക്ഷം കൊണ്ടിട്ട് കാര്യമില്ല. ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുകയും അതിനെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് വ്യാപകമായ നടപടികളിലേക്ക് പോവുക എന്നുള്ളത് ഒരിക്കലും അനുവദിക്കുന്ന കാര്യം തന്നെയല്ല. പ്രിയപ്പെട്ട ഉത്തര എന്ന് പറയുന്ന പ്രിയപ്പെട്ട കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ പ്രതിഷേധിക്കും, പ്രതികരിക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.
ഈ കുഞ്ഞിൻ്റെ കാര്യം ഇപ്പോഴാണ് ഞാൻ കുറച്ച് മുമ്പേ ഞാൻ അറിഞ്ഞപ്പോൾ കേട്ടപ്പോൾ നമുക്കൊരു വിഷമമായി. നമുക്കും ഉണ്ട് കുഞ്ഞുങ്ങൾ, നമുക്ക് എൻ്റെ മോൻ്റെ കുഞ്ഞ് ഈ പ്രായത്തിൽ തന്നെ ഉള്ളതുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നടക്കുന്നത് മൊത്തം ഇത് തന്നെ. ഈ വഴി മൊത്തം മോശമായ വഴിയാണ്. ഈ കനാലിൻ്റെ അവിടെ ഇങ്ങനെ കാറ് കൊണ്ടിടുക, ഇതിനകത്ത് നടക്കുന്നതൊക്കെ വേറെയാണ്. ഒരു 7-7:30 മണിക്ക് ഞാൻ കട അടച്ചിട്ട് ഇതിലേ കൂടി പോകുമ്പോൾ കാണാം അതിനകത്ത് ലൈറ്റുണ്ട്. ആളിനെ കണ്ടു കഴിയുമ്പോൾ ലൈറ്റ് അങ്ങ് ഓഫാക്കും. അതിനകത്ത് നടക്കുന്ന എന്തുവാന്നുള്ളത് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് തന്നെ അത് നോക്കാൻ വയ്യാത്ത രീതിയിൽ കൂടെ അവിടെ കാണുന്നത്. അത് കണ്ടേ വെച്ച് ഞാൻ കാണാത്ത രീതിയിൽ കൂടെ ഞാൻ അങ്ങ് പോവുക ചെയ്യുന്നത്. ഇവിടെ രാത്രി കാലങ്ങളിൽ ഉള്ള രാത്രി ഒരു 11 മണി വരെ ആ കനാലിൻ്റെ മേളിൽ ഈ വഴി മൊത്തവും കാറ് കണ്ടിട്ടുക എന്നാവശ്യം എന്തൊക്കെയാണോ കാണിക്കുന്നത് നമ്മൾ നോക്കാറില്ല. നമ്മുടെ വീട്ടിൽ ആണുങ്ങളില്ല, നമ്മൾ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ. ആ പെണ്ണുങ്ങൾ മാത്രമുള്ളപ്പോൾ നമുക്കത് നോക്കാൻ കയറി ചെന്ന് നോക്കാൻ പറ്റത്തില്ല. എൻ്റെ വീട് ഇതിൻ്റെ താഴെ തന്നെയാണ്. നമ്മളെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളെ ഇവിടെ എല്ലാം താമസം, ഞങ്ങളെല്ലാം അയൽക്കാർ തന്നെയാണ്, വേറെ ദൂരെ ഉള്ളവരൊന്നും ആരും അല്ല. അപ്പോഴേ ഈ എന്നും കാണുന്ന കാഴ്ചകൾ ഇത് തന്നെയാണ്.
ഉത്തര ഞങ്ങളെ കൊച്ചാണ്. ഉത്തര റിയാക്ട് ചെയ്ത് എന്താന്ന് വെച്ചാൽ ഇവിടെ പല സംഭവങ്ങളും നടക്കുന്നുണ്ട് ഈ ഏരിയയിൽ. അതാണ് ഉത്തര ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്നപ്പോൾ ഉത്തര കണ്ടുകൊണ്ട് ഉത്തര റിയാക്ട് ചെയ്ത്. അപ്പോൾ ഈ വിമൽ ബിനു എന്ന് പറഞ്ഞ വ്യക്തി ഉത്തരയിലൂടെ വല്ലാത്ത രീതിയിലാണ് സംസാരിച്ചതും എടുത്തതുമല്ല. ഉത്തര അറിഞ്ഞില്ല അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫാന്ന്. അല്ലെങ്കിൽ നേരത്തെ പറയാനുമായിരുന്നു അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫാ എന്നുള്ളത്. അതും പറഞ്ഞില്ല. ഉത്തര ചോദിച്ച് നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്, ഇത് ഞങ്ങളുടെ വഴിയാണ്, ഇവിടെ കാർ ഒതുക്കിയിട്ട് എന്താ ചെയ്യുന്നത്, അതേ ചെയ്തോളൂ ഉത്തര. അതിന് ഇത്രയും ആൾക്കാരെ ഇത്രയും റീച്ച് കിട്ടാൻ വേണ്ടിയാണ് ഈ വ്യക്തി ഇത്രയും ചെയ്തത്. അതേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ കമന്റ്സ് പറയുന്നവർ അവർക്കും കാണുമല്ലോ, പെങ്ങളും അല്ലെങ്കിൽ മോളോ ആരെങ്കിലും കാണും. ഇത്രയും ചീത്ത കമന്റ്സ് ഒക്കെ ഇടുന്ന അത് ശരിയായ കാര്യമല്ല.
ഇത് നമ്മുടെ കൊട്ടാരക്കര ഓയോ റോഡിൽ നിന്ന് ETCയിലേക്ക് പോകുന്ന റോഡായത്. ഏകദേശം ആ റോഡിൽ നിന്ന് 1.5 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം നിൽക്കുന്നത്. ഈ റോഡ് പോകുന്നത് ETC വരെയുള്ള ഈ റോഡ് കീല വരെ. ഇത് ഓടനവട്ടം പോകുന്ന റോഡോ ഓയൂർ പോകുന്ന റോഡോ അല്ല. ആ റോഡിൽ നിന്ന് പിന്നെ അകത്തോട്ട് പോവുകയാണ്. ഈ കനാൽ അക്യുഡേറ്റ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വീടുകളുടെ എണ്ണം വളരെ കുറവാണ്, വിജനമായ ഏരിയ. അപ്പോൾ ഇവിടെ നിരന്തരമായി നടക്കുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ് കൊണ്ട് ഒരു IHRD കോളേജും അതുപോലുള്ള വിദ്യാർത്ഥികളെ ടാർഗറ്റ് ചെയ്ത് ഇവിടെ നല്ല രീതിയിൽ ലഹരിയുടെ വ്യാപകമായ സപ്ലൈ നടക്കുന്നുണ്ടായിരുന്നു. എക്സൈസ് ഇവിടെ വന്ന് നിരവധി തവണ ഇവിടുത്തെ ചെറുപ്പക്കാരെ ഇവിടുത്തെ അമ്മമാരെയും കണ്ടിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുവാണെങ്കിൽ പ്രതികരിക്കാൻ വേണ്ടിയിട്ട്. ഈ റോഡ് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇവിടെ ഫാമിലീസ് വന്ന് വണ്ടിയിട്ട് ഇറങ്ങി നിന്ന് നിൽക്കാറുണ്ട് വൈകുന്നേരങ്ങളിൽ. പക്ഷേ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നട്ടുച്ച സമയങ്ങളിലും അതുപോലെ തന്നെ വൈകിട്ടും ഇവിടെ നടക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ് ഈ പറയുന്ന ഏരിയകളെല്ലാം ഒതുക്കി കൊണ്ടിട്ടിട്ട് അതിനകത്ത് എന്താ നടക്കുന്നതെന്ന് ചെയ്യാൻ പറ്റത്തില്ല. ഒരു തവണ ഒരു ചേട്ടൻ അത് ചോദിച്ചതിന് ചെയ്തത് രാത്രി വീട്ടിൽ ഒരു സംഘം വീട്ടിൽ കയറുക ചെയ്തത്. അത് FIR ഇട്ട് കംപ്ലൈന്റ് ആയ ഒരു വിഷയമാണ്. തൊട്ട് കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ ആ കേസ് കിടക്കുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്തൊരു വീട്ടിൽ ആ കൊച്ച് 10ാം ക്ലാസ് എക്സാം കഴിഞ്ഞ് വന്നിരുന്ന കൊച്ച് ആ വീട്ടിൽ കനാലിൻ്റെ തൊട്ട് താഴെ ഈ മേളിൽ വന്ന ഒരാൾ ആ വീട്ടിൽ കയറി ചെന്ന് ഈ കൊച്ചി മാത്രമേ ഉള്ളൂ എന്ന് അറിഞ്ഞുകൊണ്ട് അന്ന് ഈ കൊച്ച് നിലവിളിച്ച് ഡിപ്രഷനായി. ഞങ്ങൾ കുറച്ച് ചെറുപ്പക്കാർ ആ വീട്ടിൽ രാത്രി വരെ നിന്ന് പോലീസുകാർ വന്ന ആ കൊച്ചിനെ സമാധാനപ്പെടുത്തിയതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ അവിടെ നിന്ന് പോയത്. നിരന്തരമായിട്ട് ഈ റോഡിൽ ഈ വഴിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിതാ. അപ്പം ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹം ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് BP law ആയി റെസ്റ്റ് എടുക്കാൻ നിന്നാ. അദ്ദേഹം ഈ റോഡിൽ തൃക്കണ്ണകൽ റോഡുണ്ട്, അതുപോലെ തന്നെ SK ഭാവമുണ്ട്. പക്ഷെ അവിടെ ഒന്നും പോകാതെ ഇത്രയും ദൂരം ഓടി ഇതിനുള്ളിലേക്ക് വന്ന് ഇവിടെ വന്ന് കാറിനകത്തിട്ടാണ് പറയുന്നത്. ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ഈ റോഡിലല്ല ഇട്ടത്, അവരുടെ വീട്ടിലേക്കുള്ള വഴിയിലാണ് ഇദ്ദേഹം വണ്ടി കൊണ്ടിട്ടിരുന്നത്. അപ്പം ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങളാണ് ഇവിടെയുള്ള ചെറുപ്പക്കാരും അതുപോലെ തന്നെ കൊച്ചുങ്ങളും അമ്മമാരും എല്ലാം കാണുന്ന ദൈനംദിനം കാണുന്ന കാഴ്ച ഇതാ. ആരെയും അതിനകത്ത് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം കാറിനകത്തിരിക്കുന്നത് അമ്മയാണോ പെങ്ങളാണോ സഹോദരിയാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. അതിനകത്ത് കാണുന്ന കാഴ്ചകൾ വേറെയാ. അപ്പൊ അതനുസരിച്ചല്ലേ പ്രതികരിക്കാൻ പറ്റുള്ളൂ. ഇദ്ദേഹം വൈറലാവാൻ വേണ്ടിയിട്ട് 2 ദിവസം കാത്തിരുന്നിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ റീച്ച് കിട്ടാന്നുള്ള ഉദ്ദേശം കൊണ്ടായിരിക്കും അദ്ദേഹം അതിൽ വിജയിക്കുകയും ചെയ്ത്. പക്ഷെ ഒരു കാര്യം, ഇതിനകത്ത് കമന്റ് ചെയ്തിരിക്കുന്ന എല്ലാവരുടെയും ഞങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഞങ്ങളിത് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഞങ്ങളിത് കോടതിയിൽ ഞങ്ങളിത് കേസ് കൊടുക്കും. ഞങ്ങൾ ഈ വൃത്തികെട്ട കമന്റ് ഇട്ടിരിക്കുന്നത് ഒരു പെൺകുട്ടിയുടെ താഴെ കയറി ഒരു സ്ത്രീത്വത്തെ അവമാനിക്കുന്ന രീതിയിലുള്ള മെസ്സേജുകൾ, സ്വന്തം വീട്ടിലെ അമ്മയും പെങ്ങളും ഒക്കെ ഉണ്ടെന്നുള്ളത് ചിന്തിക്കാതെ വെറും വൾഗറായിട്ട് അത്രയും ഹീനമായ ഭാഷയിൽ ആ കൊച്ചിനെ കമന്റ് ചെയ്തിരിക്കുന്നത്. അവരെല്ലാം ഡീറ്റെയിൽസ് ഞങ്ങൾ ആ സ്ക്രീൻഷോട്ട് എല്ലാം ഞങ്ങളെടുത്ത് അവരുടെ ID എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഞങ്ങളിത് നിയമപരമായിട്ട് തന്നെ പോകും. ആരും ഇല്ലാത്ത കൊച്ചല്ല, ഇതൊരു നാട് മൊത്തം ഈ കൊച്ചിനോടുണ്ട്. ഇതിപ്പോൾ ഇവിടെ പ്രദേശവാസികൾ മാത്രമാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഈ പ്രദേശത്ത് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്നത്. അതുകൊണ്ട് ഈ പ്രദേശവാസികൾ മാത്രം വന്നിരിക്കുന്നത്. ഇതിന് നാളെ നല്ല രീതിയിൽ ഞങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കും.
ഞാൻ എൻ്റെ മോള് വന്ന് പറഞ്ഞണക്കെയാണ് ഞാനിത് അറിഞ്ഞത്. അങ്ങനെ ഞാൻ വന്ന് നോക്കിയപ്പോൾ ഒരു കാറ് കിടക്കുന്നു. അങ്ങനെ എൻ്റെ മോള് കയറി വന്ന് ചോദിച്ചപ്പോൾ ഞാനും കൂടി കയറി വന്നു. കയറി വന്നപ്പോൾ രണ്ടുപേരും ഇതിനകത്ത് ഇരിപ്പുണ്ട്, ഭാര്യയുണ്ട് ഭർത്താവുമുണ്ട്. നമ്മൾ അറിയുന്നില്ലല്ലോ. കൊച്ചിങ്ങനെ ചോദിച്ചു, തെറ്റ് കണ്ടപ്പോൾ അവൾ ചോദിച്ചു. തെറ്റ് കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ അവർ കാറിനകത്ത് നിന്നിറങ്ങി ഭയങ്കര ബഹളം ഇതായിരുന്നു. ഞാൻ എന്തോ വേണം, ഞങ്ങൾ എന്തോ കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ ഞാനും പറഞ്ഞു, നിങ്ങൾ കാണിക്കേണ്ടത് നിങ്ങൾ അപ്പുറത്തോട്ട് മാറ്റിയിടണമായിരുന്നു വണ്ടി, നിങ്ങൾ കാണിച്ചത് തെറ്റാണ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തുവാന്ന് വെച്ചാൽ ചെയ്യുക, കാണിക്കുക, ഞങ്ങളിപ്പോൾ പോകുന്നില്ല, ഞങ്ങൾ ഈ റോഡിലാണ് വണ്ടി ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു.